ഓഡിയൻസ് ആയിട്ട് ഇരുന്ന് കാണുമ്പോഴാണ് ശരിക്കും സിനിമയുടെ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ നമുക്ക് കിട്ടുക.
മലയാള സിനിമയുടെ മികച്ച പടം, നല്ല പെർഫോമൻസ്.
എന്താ പറയണ്ടെന്ന് തരുന്നില്ല, ഭയങ്കര
കരഞ്ഞോണ്ടാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്നത്. നല്ല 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 ഇമോഷണലായിട്ട് ടച്ച് ചെയ്തൊരു സിനിമ തന്നെയാണ്.
മമ്മൂക്കയുടെ ഒരു AI version വന്നിട്ടുണ്ട് ഈ സിനിമയിൽ. അതെനിക്ക് തോന്നുന്നത് മലയാള സിനിമയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു AI version ചെയ്തിരിക്കുന്നത്.
ഏറ്റവും ആദ്യം നന്ദി പറയാനുള്ളത് മമ്മൂക്കയോടാണ്. മമ്മൂക്കയോടാണ് ഞാൻ ഈ കഥ ആദ്യം പറഞ്ഞത്. എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, മമ്മൂക്ക സമ്മതിക്കുകയാണെങ്കിൽ മാത്രമേ ഇതിന്റെ തിരക്കഥയുമായിട്ട് മുന്നോട്ട് പോവുള്ളൂ. മമ്മൂക്ക ഇല്ലാതെ, മമ്മൂക്കയുടെ അടുത്ത് മമ്മൂക്കയുടെ സമ്മതമില്ലാതെ സിനിമ നടക്കില്ല എന്നുള്ളത് എനിക്കത് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും.
ധൈര്യമായിട്ടും നിർബന്ധിച്ച് സിനിമ കാണിക്കുക. കാര്യം ഇത്തരത്തിലുള്ള സിനിമ വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്നതാണ്.
ഒരുപാട് സിനിമയ്ക്കുള്ളിലെ സിനിമകൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതൊന്നും അത്ര കൺവിൻസിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഇതില് നല്ല രീതിയിൽ തന്നെ അത് ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്.
ഏറ്റവും പ്രധാനം ഈ സ്ക്രിപ്റ്റിന്റെ സമീപനമാണ്. നമുക്ക് ഇങ്ങനെ കണ്ടിരിക്കുമ്പോഴേ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ തിരിഞ്ഞു വന്നൊന്നും അറിയാൻ കഴിയില്ല.
അനശ്വരാജ് കണ്ട അടുത്ത ഉർവശിയാ തോന്നും. ക്ലാസിക് പടം, യവനികല പോലെ. ആസിഫ് അലി സൂപ്പർ താരമല്ല, സൂപ്പർ നടനായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഞാൻ കുറച്ച് ഇമോഷണൽ ആണ്. നിങ്ങൾ കണ്ടു.
കഥയൊന്നും ഞാൻ പുറത്തുവിടുന്നില്ല. പക്ഷെ ഇതില് ഒരു ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ടുള്ള സിനിമയാണ്. ആസിഫിക്ക ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പോലീസ് ഓഫീസർ അനശ്വര ഗംഭീരമായിട്ട് രേഖ എന്ന കഥാപാത്രത്തെ മികവുറ്റതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കരഞ്ഞോണ്ടാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്നത്. നല്ല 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 ഇമോഷണലായിട്ട് ടച്ച് ചെയ്തൊരു സിനിമ തന്നെയാണ്. പിന്നെ സിദ്ദിഖാണെങ്കിലും സ്റ്റാർ ഒരു 10-ൽ ഒരു 9 കൊടുക്കും.
ഓക്കെ, എങ്ങനെയുണ്ട് പെർഫോമൻസ് രണ്ടുപേരെ?
രണ്ട് ആസിഫ് അലിയും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അനശ്വര സൂപ്പർ. അനശ്വരയൊക്കെ നല്ലൊരു വ്യത്യസ്ത റോളാണ്, അടിപൊളിയാണ്.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ, നല്ല സിനിമ. നമുക്ക് ധൈര്യമായിട്ട് വന്ന് കാണാം, ബോറടിക്കില്ല. നല്ല ഫിലിമാണ്. എല്ലാവർക്കും എനിക്ക് തോന്നുന്നത് മമ്മൂക്കയുടെ ഒരു AI version വന്നിട്ടുണ്ട് ഈ സിനിമയിൽ. അതെനിക്ക് തോന്നുന്നത് മലയാള സിനിമയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു AI version ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നന്നായിട്ടുണ്ട്, എല്ലാവർക്കും ധൈര്യമായിട്ട് വന്ന് കാണാം.
മലയാള സിനിമയുടെ ഏറ്റവും മികച്ച പടം എന്ന് പറയാം. മറ്റേ ആസിഫ് അലി സൂപ്പർ താരമല്ല, സൂപ്പർ നടനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ അനശ്വരാജ് കണ്ട അടുത്ത ഉർവശിയാ തോന്നും. ക്ലാസിക് പടം, യവനികല പോലെ. മനോജ് നജിറുണ്ട്. ഇങ്ങനത്തെ ലാഗ് സംഭവമില്ല. എനിക്കൊരു മലയാള സിനിമയെ കണ്ട ഏറ്റവും മികച്ച പടമാണ്. ഇങ്ങനത്തെ ഇത് ക്ലാസിക് മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. ഇങ്ങനത്തെ ലാഗ് സംഭവമില്ല, എല്ലാം കൊണ്ടും നല്ല മൂവിയാണ്.
എങ്ങനെയുണ്ട് സ്റ്റോറി?
മമ്മൂട്ടിയെ കാര്യം ഞാൻ പറയുന്നില്ല, അത് സ്പോയിൽഡാവും. കിട്ടുന്ന പടം, ഒരു നിമിഷം ലാഗ് ഇല്ലാത്ത നല്ല ക്ലാസിക് പടം, ക്ലാസ് പടം.
എല്ലാം ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് കഥയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് മനസ്സിലായപ്പോഴാണ് ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ.
എങ്ങനെയുണ്ട് ചേട്ടാ?
കുഴപ്പമില്ല, കുഴപ്പമില്ല. എങ്ങനെയുണ്ട് പടം മേഡം?
ഇഷ്ടപ്പെട്ടു.
2025-ലെ ആദ്യത്തെ ഹിറ്റ് എന്നുള്ള ഒരു ഇത് എന്താ പ്രേക്ഷകർ നൽകുന്നുണ്ട്. ഓരോ സീനിലും കയ്യടികൾ വീഴുമ്പോഴും എക്സൈറ്റ്മെന്റ് ഉണ്ടാകുമ്പോഴും ശരിക്കും എത്രത്തോളം ഉണ്ടായിരുന്നു പ്രേക്ഷകർ കണ്ടപ്പോൾ ഫീൽ ചെയ്തോ?
ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ ഞാൻ ഒരുപാട് വട്ടം കണ്ടതുകൊണ്ട്, ഒരുപാട് കാലം ഇതിന്റെ പുറകെ നടന്നുകൊണ്ട് എനിക്കങ്ങനെ ജഡ്ജ്മെന്റ് കിട്ടില്ല. പ്രേക്ഷകരാണ് പറയേണ്ടത്.
റിസർച്ച് ചെയ്തിട്ടാണ് സിനിമ ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു മലയാള സിനിമ എന്നുള്ളൊരു സപ്പോർട്ട് വളരെ
ഉറപ്പായിട്ടും ഈ സിനിമ അങ്ങനെ സപ്പോർട്ടില്ലാതെ സംഭവിക്കുന്ന സിനിമയല്ല. നിങ്ങൾ കണ്ടവർക്ക് മനസ്സിലാവും. ഒരുപാട് പേര് ഇതിന് പിന്തുണച്ചാൽ മാത്രമേ ഈ സിനിമ സംഭവിക്കുള്ളൂ. അങ്ങനെ ഒരു പിന്തുണ കിട്ടിയിട്ടുണ്ടായിരുന്നു.
രണ്ടാമത്തെ സിനിമയിൽ മമ്മൂക്കയുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടല്ലോ, അതിനെ കുറിച്ച് എന്താണ്?
മമ്മൂക്ക ഇല്ലാതെ, മമ്മൂക്കയുടെ അടുത്ത് മമ്മൂക്കയുടെ സമ്മതമില്ലാതെ സിനിമ നടക്കില്ല എന്നുള്ളത് എനിക്കത് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഏറ്റവും ആദ്യം നന്ദി പറയാനുള്ളത് മമ്മൂക്കയോടാണ്. മമ്മൂക്കയോടാണ് ഞാൻ ഈ കഥ ആദ്യം പറഞ്ഞത്. എനിക്കിങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, മമ്മൂക്ക സമ്മതിക്കുകയാണെങ്കിൽ മാത്രമേ ഇതിന്റെ തിരക്കഥയുമായിട്ട് മുന്നോട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞ സമയത്ത് മമ്മൂക്ക ആദ്യം സമ്മതിച്ചുകൊണ്ടാണ് ഈ സിനിമ തിരക്കഥ മുതൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഈ കാതോട് കാതോരവുമായി ബന്ധപ്പെട്ട കുറെ ആൾക്കാർ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്.
കുറച്ച് ഇമോഷണൽ ആണല്ലോ, എന്തുകൊണ്ട്?
അതെ, ഞാൻ കുറച്ച് ഇമോഷണലാണ്. അത് നിങ്ങൾ കണ്ടു.
Thank you.
നന്നായിരുന്നു, ഭയങ്കര സിനിമയാണ്, എല്ലാവരും കാണും.
സന്തോഷം. നേരത്തെ പറഞ്ഞ തന്നെ ആ സിനിമ എല്ലാവരും കാണും. ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട്, പ്രിവ്യൂ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ടീമിന്റെ കൂടെ എല്ലാവരുടെയും കൂടി ഇരുന്ന് കാണുന്നത്. അപ്പോ സന്തോഷമുണ്ട്. എന്താ പറയുന്നത് തരുന്നില്ല, ഭയങ്കര.
ഞാൻ ആദ്യമായിട്ടാണ് സിനിമ കാണുന്നത്. വളരെ വളരെ ഹാപ്പിയാണ്. എല്ലാവരും സിനിമ പോയി കാണുക, അപ്രീഷിയേറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
കഴിഞ്ഞ വർഷം ആട്ടത്തിലൂടെ തുടങ്ങി, ഈ വർഷം ഇപ്പം അതേപോലെ.
കഴിഞ്ഞ വർഷം ഇതേ സമയത്തായിരുന്നു ആട്ടത്തിന്റെ റിലീസ്. അപ്പൊ ഒരു ഫുൾ സർക്കിൾ മൊമെന്റ് പോലെയാണ്. ഞാൻ വളരെ വളരെ ഹാപ്പിയാണ്, എക്സൈറ്റഡും ആണ്. എല്ലാവരും ഈ സിനിമ പോയി കാണുക, അത്രയേ ഉള്ളൂ.
കഴിഞ്ഞ വർഷം
കാണാതെ ഇപ്പൊ എനിക്ക് തൽക്കാലം പറയാൻ പറ്റുന്നത് I very happy and release ആയി സിനിമ ഫൈനലി ഇറങ്ങി. കുറെ പേരുണ്ടായിരുന്നു, കുറെ പേർ നല്ല ഹാർഡ് വർക്ക് ചെയ്തൊരു സിനിമയായിരുന്നു. അപ്പോൾ
കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു മലയാള സിനിമയാണ്. അപ്പൊ ഒരു ആ എക്സ്പീരിയൻസ് കൊണ്ട് അതൊരു വ്യത്യസ്ത ക്യാരക്ടറാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ.
അപ്പം എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് ആക്ച്വലി ഇത് സ്ക്രിപ്റ്റ് ഒത്തിരി ഇഷ്ടമായ ഒരു സ്ക്രിപ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ അതിന്റെ അക്കോർഡിംഗ്ലി I did. എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ജോഫർ ഉണ്ടായിരുന്നു. The whole casting, everybody was there. അപ്പോൾ അങ്ങനെ സ്മൂത്ത് ആയിട്ട് അത് നടന്നു. ഇനി പ്രേക്ഷകർ കണ്ടിട്ട് വേണം ഇനി ബാക്കിയത്തെ ജഡ്ജ്മെന്റ്സും കാര്യങ്ങളും പറയാൻ.
Thank you. മലയാള സിനിമയുടെ മികച്ച പടം, നല്ല പെർഫോമൻസ്.
ഓഡിയൻസ് ആയിട്ട് ഇരുന്ന് കാണുമ്പോഴാണ് ശരിക്കും സിനിമയുടെ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ നമുക്ക് കിട്ടുക. സിനിമ നല്ലതാണെങ്കിൽ ഇനി കൂടുതൽ പ്രൊമോഷൻസ് ചെയ്യും, വളരെ കോൺഫിഡൻസിൽ നമുക്ക് ആളുകളോട് കാണാൻ റിക്വസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പൊ ഇനി എന്തായാലും അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. നല്ലൊരു സിനിമയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പ്രേക്ഷകർക്ക് അത് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. കണ്ടവർക്കെല്ലാം തിയേറ്ററിൽ കിട്ടുന്ന റെസ്പോൺസസ് അതാണ്. അപ്പൊ ഇനി ധൈര്യമായിട്ടും നിർബന്ധിച്ച് സിനിമ കാണിക്കാം. കാര്യം ഇത്തരത്തിലൊരു സിനിമ വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്നതാണ്.
അപ്പൊ ആ സിനിമ കാണണം.
ഒതുക്കമുള്ള സ്ക്രിപ്റ്റിന്റെ ബലം അതിശക്തമാണ്. പിന്നെ മേക്കിങ്ങും വളരെ അതിനനുസരിച്ചുള്ള മേക്കിങ്ങും സംവിധായകന്റെ ഭാഗത്ത് വരുന്നുണ്ട്. ആസിഫിന്റെയൊക്കെ വളരെ മിതത്വമുള്ള അഭിനയം, അത് നല്ല മൂർച്ചയുണ്ട്. ഏറ്റവും പ്രധാനം ഈ സ്ക്രിപ്റ്റിന്റെ സമീപനമാണ്. നമുക്ക് ഇങ്ങനെ കണ്ടിരിക്കുമ്പോഴേ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ തിരിഞ്ഞു കൊന്നൊന്നും അറിയാൻ കഴിയില്ല. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ വളരെ മനോഹരമാണ്, ശക്തമാണ്.
ഇത് കണ്ടപ്പോൾ ഒരു സന്തോഷമായിരുന്നു. കാരണം 1985-ലെ കാതോരത്തിന്റെ ബാക്ക് ഡ്രോപ്പിൽ നടക്കുന്ന ഒരു കഥയാണ്. അപ്പൊ നമ്മൾ ഒരുപാട് സിനിമയ്ക്കുള്ളിലെ സിനിമകൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതൊന്നും മാത്രം കൺവിൻസിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഇതില് നല്ല രീതിയിൽ തന്നെ അത് ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു എഴുത്തിന്റെ ഗുണം കൂടിയാണ്. നല്ല പ്രൊഡക്ഷൻ ഡിസൈൻ ആ കാലത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഒട്ടും തള്ളിയടി തോന്നാതെ നല്ല രീതിയിൽ തന്നെ ബ്ലെൻഡ് ആയിട്ട് നല്ല മേക്കിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്.
അനശ്വര രാജനൊക്കെ എങ്ങനെയുണ്ട്?
നന്നായി.
അപ്പു പ്രഭാകരന്റെ ഇന്നത്തെ DOP camera work കിടിലൻ വർക്ക്. അതായത് ലെവൽ ക്രോസ് കഴിഞ്ഞുള്ള അപ്പുവിന്റെ കിടിലനടുത്ത് വർക്ക് ആണ് കാണുന്നത്. പടം വേറെ ലെവൽ. അടുത്ത കിഷ്കിന്ധ കാണ്ഡം ഷുവർ.
നിങ്ങളാണ് പറയുന്നത് എങ്ങനെയുണ്ട് പരിപാടി വർക്ക് ചെയ്യുന്നുള്ള. പടം ഇഷ്ടമായില്ലേ?
നന്നായിട്ടുണ്ട്.
എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം എല്ലാവരും.
2025-ല് നല്ല തുടക്കം തന്നെ പറയാം.
അയ്യോ സത്യമായിട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാനിങ്ങനെ പടമൊന്നുമില്ല, ഡാർക്ക് അടിച്ച് എന്താ ചെയ്യാന്ന് വെച്ചിരിക്കുന്നു. ആ സമയത്താണ് ഈ പടം വന്നതും ഈ പടം ചെയ്തതും. പിന്നെ ഇത് കറക്റ്റ് ജാനുവരിയിൽ തന്നെ പടം റിലീസായി. അപ്പം thanks to God, ഈ പരിപാടി ഇങ്ങനത്തെ മുമ്പോട്ട് പോയാൽ വലിയ കുഴപ്പമില്ലാതെ പടങ്ങളായിട്ട് രക്ഷപ്പെടാൻ പറ്റും. അപ്പം ഹാപ്പി സീനാണ്.
ഒരു ഓഡിയൻസ് ആയിട്ട് നോക്കുമ്പോൾ ആസിഫ് അലിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
അയ്യോ സീരിയസ്ലി അവിടെ ഞാൻ ആക്ച്വലി ആ പെർഫോമൻസ് ഇരിക്കുകയാണ്. പുള്ളിയുടെ ഒരുപാട് കിട്ടില്ല പെർഫോമൻസ് ആയിരുന്നു. കാരണം നമുക്കറിയാം ഓൾറെഡി ആസിഫിൽ പെർഫോംഡ് ആണ്, കിടിലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പടങ്ങളൊക്കെ നമുക്കറിയാം. ഇതിൽ വന്നപ്പോൾ പുള്ളിയെ തെറ്റിച്ചിട്ടില്ല, പുള്ളി കിടിലായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഗ്രേറ്റ്, കിടിലൻ, അടിപൊളിയായിട്ടുണ്ട്.
തിയേറ്റർ മസാജാണ്.
ആ തിയേറ്റർ മസ്റ്റ് വെച്ചാണ്. കാരണം ഇങ്ങനെ ജേണേഴ്സ് നമ്മൾ അധികം കണ്ടിട്ടില്ലല്ലോ. പുള്ളിയൊരു ജേണർ പരിപാടി അല്ലെങ്കിൽ ഫീൽ ചെയ്തു മൊത്തത്തില്. അപ്പൊ ബാക്കി ഞാൻ പറഞ്ഞ സ്പോയിലർ ആണ്. പടം തിയേറ്ററിൽ എഴുതിയോട് പറയുകയോ തിയേറ്ററിൽ എല്ലാവരും കാണട്ടെ.
തിയേറ്ററിൽ തന്നെ എല്ലാവരും കാണാം.
ഓക്കെ ഓക്കെ, thank you.
അടിപൊളിയാണ്.
മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം നന്നായിട്ട് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ട്. മമ്മൂക്ക ഇല്ലെങ്കിലും മമ്മൂക്കയുടെ പ്രസൻസ് ഉണ്ടായിരുന്നു, ടോട്ടലി ഉണ്ടായിരുന്നു. നന്നായിട്ടുണ്ട്. അനശ്വര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു ശരിക്കും ആ കന്യാകുമാരി എന്നൊക്കെ പറയുന്ന സമയത്താണ് നമുക്ക് ക്ലൈമാക്സിലോട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ശരിക്കും ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സംഭവം. ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇനി കുറെ ഹിറ്റ് തരാനുണ്ടല്ലോ.
പടം അടിപൊളി പടമാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. പിന്നെ ഇതിൽ ആക്ട് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ വേറെന്താ?
അപ്പൊ അനശ്വര എന്ന് പറയുന്ന ആ അദ്ദേഹത്തിന്റെ വലിയൊരു എന്താണ് ഒരു തുടക്കം തന്നെയാണ് ഈ സിനിമ എന്ന് പറയാം. നല്ല നല്ല സിനിമയാണ്. എല്ലാവരോടും ഒരു ആഗ്രഹമുള്ളത് പ്രേക്ഷകരോട് ഈ സിനിമ എല്ലാവരും ഏറ്റെടുക്കണം, പ്രേക്ഷകരെ ഏറ്റെടുക്കണം. വലിയ ഹിറ്റുകളിലേക്ക് ഈ സിനിമ മാറ്റണം. എന്നെ പോലെയുള്ള ആളുകളെയൊക്കെ ഈ കാണുന്ന ആളുകൾ പുതിയ സിനിമാക്കാരൊക്കെ കാണുമ്പോൾ അവർക്കും ഒരു ഇതായി മാറണം. Thank you.
REKHA CHITHRAM ഞാൻ കണ്ടു. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യം വിചാരിച്ച സുരേഷ് ചേട്ടന്റെ പഴയ FIR പോലത്തെ ഒരു സിനിമയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഒരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. പലരും അങ്ങനെ കൺഫ്യൂഷൻ വിചാരിച്ചിട്ട് വരാതിരിക്കുകയായിരിക്കും. കാരണം ഒരു സിസ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ, ഒരു കൊലപാതകം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ചിന്തിച്ച് വരാത്ത പലരും ഉണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇതൊരു അങ്ങനെ ചിന്തിച്ച് വരാൻ പറ്റുന്ന അങ്ങനെയുള്ള സിനിമയല്ല ഇത്. ഇതൊരു സിനിമയിൽ തന്നെ ഉള്ള ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് സംഭവിക്കുന്ന ഒരു ദുരനുഭവത്തെ എടുത്തുകൊണ്ടുള്ള ഒരു സിനിമയാണ്. എന്തായാലും ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകുന്നുണ്ട്. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, കഥ പറഞ്ഞു പോകുന്ന രീതി എങ്ങനെയാണ്. സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ആസിഫ് അലി, പിന്നെ അനശ്വര രാജൻ, പിന്നെ ജഗദീഷ്, മനോജ് കെ ജയൻ, സിദ്ദീഖ് തുടങ്ങിയിട്ടുള്ള നല്ല ഇന്ദ്രൻസ്, നല്ല താരനിരയുണ്ട്. കിട്ടിയവരെല്ലാം നല്ല മികച്ച രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഡയറക്ഷനും അടിപൊളിയായിട്ടുണ്ട്, ക്യാമറ അടിപൊളിയായിട്ടുണ്ട്, BGM അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പിന്നെ ഡയറക്ഷനും എടുത്ത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക്, മികച്ച രീതിയിലേക്ക് പോകുന്നുണ്ട് സിനിമ. എന്തായാലും നല്ല സിനിമ തന്നെയാണ്. സെക്കൻഡ് ഹാഫാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പോകുന്നതുകൊണ്ടാണ് എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. പക്ഷെ പടം ഫൈനൽ വരെ അടിപൊളിയാണ്, കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. അതായത് ക്ലൈമാക്സിലേക്ക് എത്തുന്നിടം വരെ അത് കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ഒരു നല്ലൊരു കുറ്റാന്വേഷണ സിനിമ തന്നെയാണ്. തിയേറ്റർ ധൈര്യമായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്.